നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ഒരു ക്ഷേത്രത്തിൽ നടന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണാനിടയായി. കണ്ടപ്പോൾ ആ ഒരു വാർത്ത നിങ്ങളിലേക്കും എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. മതേതരത്വം എന്ന ഓമന പേരിൽ കേരളത്തിൽ നടക്കുന്ന മഹാ തട്ടിപ്പ് എന്താണെന്ന് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ ഒന്ന് കാണാം.
എല്ലാവർക്കും നമസ്കാരം. എന്തൊരു മതസൗഹാർദ്ദാണല്ലേ. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കണ്ടോ? കൊയിലാണ്ടി കുറുവങ്ങാട് വിഷ്ണു ക്ഷേത്രത്തില് സപ്താഹ യജ്ഞത്തിന് അതേ നാട്ടിലെ തന്നെ മദ്രസയിലുള്ള ഉസ്താദുമാരും പള്ളിക്കമ്മിറ്റിക്കാരും പോയൊരു വീഡിയോ കണ്ടോ? ഇല്ലേ? അതേ കണ്ടോളൂ.
കൊയിലാണ്ടി കുറുവങ്ങാട് സെൻട്രലിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറുവങ്ങാട് ശ്രീ പുതിയകാവിൽ വിഷ്ണു ക്ഷേത്രം, അവിടെ നാലാമത് ഭാഗവത സപ്താഹ യജ്ഞം നടക്കുകയാണ്. വളരെ ഈ ഒരു വെള്ളിയാഴ്ച നമ്മൾ ആ പരിപാടി ഉസ്താദുമാരടക്കം സദർ ഉസ്താദും എല്ലാ പ്രധാനപ്പെട്ട മഹല്ലെ എല്ലാ പ്രധാനപ്പെട്ട വ്യക്തികളും വളരെ സന്തോഷപൂർവ്വം ആ ഒരു ചടങ്ങിന്, ആ നാട്ടിലെ നമ്മുടെ നാട്ടിലെ ചടങ്ങിന് പങ്കെടുക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ ഈ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
എന്തൊരു മതസൗഹാർദ്ദല്ലേ, കണ്ടപ്പോ ഒത്തിരി സന്തോഷായില്ലേ? ഇതേ മദ്രസയിലുള്ള ഉസ്താദുമാരാണ് എന്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നതിന്റെ പേരിൽ മദ്രസ വിദ്യാഭ്യാസം വിലക്കിയത്. അതേ ഉസ്താദുമാര് തന്നെ കണ്ണന്റെ മറ്റൊരവതാരമായ വിഷ്ണു ക്ഷേത്രത്തില് സപ്താഹയജ്ഞത്തിന് പോകുന്നു. ഭയങ്കര മതസൗഹാർദ്ദവും ഭയങ്കര അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നു. എന്താല്ലേ പടച്ചോനെ നമ്മളെ ഓരോരോ കാര്യങ്ങള്.
ഇതാണ് ശരിക്കും നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരക്കാരെ പകൽമാന്യന്മാർ എന്ന് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. തിരിച്ചറിയുക ഇത്തരത്തിലുള്ള കപട മുഖക്കാരെ.